Diyoos Beautyയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് കാൽപാദങ്ങൾ ഭംഗിയാക്കി വെക്കാൻ സഹായിക്കുന്ന കുറച്ച് ടിപ്സ് ആണ് കേട്ടോ. നമ്മുടെ മുഖസൗന്ദര്യം കാത്തു സൂക്ഷിക്കാൻ ഏറെ ശ്രദ്ധ കൊടുക്കാറുണ്ട്. എന്നാൽ അധിക പേരും സൗന്ദര്യ സംരക്ഷണം എന്നത് മുഖസൗന്ദര്യത്തിൽ മാത്രം ഒതുക്കിക്കളയും. എന്നാൽ അതല്ല, മുടിയും ചർമ്മവും സംരക്ഷിക്കുന്നത് പോലെ തന്നെ കാൽപാദങ്ങൾ ഭംഗിയായിരിക്കാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. നിരന്തരമായി പൊടിയും അഴുക്കുമൊക്കെ തട്ടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കാൽപാദം ഏറ്റവും വേഗത്തിൽ വൃത്തികേടാവും. അങ്ങനെ കാൽപാദങ്ങളുടെ ആരോഗ്യവും സൗന്ദര്യവും ഒക്കെ നഷ്ടപ്പെട്ടു പോകും. ഇത് നിലനിർത്താനായി കൂടുതൽ പരിചരണം ആവശ്യമായി വരും. അതിനായി നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോകാതെ തന്നെ നല്ല അടിപൊളി ഫുട്ട് മാസ്കുകൾ വീട്ടിൽ ചെയ്യാം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ നമുക്കൊരു മോയ്സ്ചറൈസിങ് മാസ്ക് പരിചയപ്പെടാം. കാലിലേക്ക് പെട്ടെന്ന് പൊടിയും അഴുക്കുമായി കാലിൻ്റെ ഭംഗി നഷ്ടപ്പെടാതിരിക്കാൻ ഏറ്റവും അത്യാവശ്യം കാൽപാദം നല്ല മോയ്സ്ചറായിട്ട് ഇരിക്കേണ്ടതാണ്. ഇതിനായി ആദ്യം തന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ തേൻ എടുക്കാം. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് ഇത് രണ്ടും നന്നായി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. കാൽപാദം നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഈ മിക്സ് പുരട്ടി കൊടുക്കാം. കാലിൽ വരൾച്ചയും വിണ്ടുകീറലുമുള്ള ഭാഗങ്ങളിൽ പുരട്ടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടുതൽ റിസൾട്ട് കിട്ടാനും കാൽപാദത്തിലേക്ക് ഇത് കൂടുതൽ ആഴ്ന്നിറങ്ങി മുറിച്ചിലും ഡ്രൈനസും മാറ്റാനുമായി നമുക്കൊരു സോക്സ് ഉപയോഗിക്കാം. അതിനുശേഷം 15 മിനിറ്റ് കഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. ചർമ്മത്തിലെ ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്ന ഒരു പ്രകൃതിദത്ത ഹ്യൂമക്റ്റൻ്റ് ആണ് തേൻ. വെളിച്ചെണ്ണയിൽ വരണ്ട ചർമ്മം ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഫാറ്റി ആസിഡുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വരണ്ടതും വിണ്ടുകീറിയതുമായ പാദങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ഫുട്ട് മാസ്കാണിത്. ഇനി അടുത്തതായി കാലിലെ കരിവാളിപ്പ് മാറാനും വിണ്ടുകീറൽ മാറി ചർമ്മം മൃദുലമാക്കാനും നിറം വയ്ക്കാനും സഹായിക്കുന്ന ഒരു ഫുട്ട് മാസ്കാണ്. ഇതിനായി 1/4 കപ്പ് ഓട്സ് നന്നായി പൊടിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് തൈരും 2 ടേബിൾ സ്പൂൺ തേനും ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഈ മിക്സ് കാൽപാദങ്ങളിൽ എല്ലാ ഭാഗത്തും പുരട്ടണം. കാലിൽ പുരട്ടുന്നതിന് മുമ്പായി കാല് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. 15 മിനിറ്റ് കഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിൽ കാലുകൾ കഴുകി തുടച്ചെടുക്കാം. ഇത് പൊടിപടലങ്ങളും അഴുക്കും വെയിലും കൊണ്ടുണ്ടായ കരിവാളിപ്പ് മാറ്റാനും സ്വാഭാവിക മൃദുത്വം നിലനിർത്താനും സഹായിക്കും. കരിവാളിപ്പ് മാറാനും കാലിൻ്റെ നിറം വർദ്ധിപ്പിക്കാനും ഓട്സും തൈരും ഏറെ നല്ലതാണ്. ഇനി അടുത്തതായി കാൽപാദത്തിലെ ഡെഡ് സ്കിൻ റിമൂവ് ആക്കി കാൽപാദം സോഫ്റ്റ് ആക്കാൻ സഹായിക്കുന്ന ഒരു ഫുട്ട് മാസ്ക് ആണ്. ഇതിനായി നമുക്ക് വേണ്ട 2 ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഒലീവ് ഓയിലും ബേക്കിംഗ് സോഡയുമാണ് ഇതിനായി വേണ്ടത്. 2 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയിലേക്ക് 1 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇത് രണ്ടും ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കി വെക്കാം. ശേഷം കാൽപാദം നന്നായി കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്തതിന് ശേഷം ഈ മാസ്ക് നമുക്ക് കാൽപാദങ്ങളിൽ ഉപയോഗിക്കാം. ഈ ഫുട്ട് മാസ്ക് ഉപയോഗിച്ച് കാൽപാദം നന്നായി മസാജ് ചെയ്ത് കൊടുക്കാം.
ഡ്രൈനസും പരുപരുപ്പും കൂടുതലുള്ള ഭാഗങ്ങളിൽ ഇത് വെച്ച് കൂടുതൽ സമയം മസാജ് ചെയ്ത് കൊടുക്കാം. ഒരു 5 മിനിറ്റോളം ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്ത ശേഷം 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. ഈ ഒരു മാസ്ക് ഉപയോഗിച്ച ശേഷം ചർമ്മത്തിലെ ഈർപ്പം നിലനിർത്താനായി നല്ലൊരു മോയ്സ്ചറൈസറും നിങ്ങൾക്ക് ഉപയോഗിക്കാം. കാൽപാദത്തിലെ ഡെഡ് സ്കിൻ റിമൂവ് ആക്കാൻ ബേക്കിംഗ് സോഡ നന്നായി സഹായിക്കും. അതേസമയം ഒലീവ് ഓയിൽ ചർമ്മത്തിലെ ആവശ്യ പോഷകങ്ങൾ നിലനിർത്തുന്നതിനോടൊപ്പം ഈർപ്പം നഷ്ടപ്പെടുന്നത് തടയുകയും ചെയ്യും. കാൽപാദം സുന്ദരമാക്കാൻ വീട്ടിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ 3 ഫുട്ട് മാസ്കുകളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.